അപ്പോൾ ചെറിയൊരു വ്യത്യാസം കാണാനില്ലേ? ഞാൻ വെറുതെ പറയാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ. ദേ ഇവിടെ കണ്ടോ, നല്ല ടാൻ ഉണ്ട്. Hi all, how have you been? ഞാൻ എന്താ ഇംഗ്ലീഷിലെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? വേറെ ഒന്നുമല്ല കേട്ടോ, ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ട്രെയിനർ ആയിട്ടാണ് കേട്ടോ പോണത്. അതുകൊണ്ട് കുറച്ച് ഇംഗ്ലീഷൊക്കെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, അധികം ലാഗ് ചെയ്യാതെ ഞാൻ ടോപ്പിക്കിലേക്ക് കടക്കാം കേട്ടോ. നിങ്ങൾ എൻ്റെ കൈ ഒന്ന് നോക്കിക്കേ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ആക്ച്വലി ഈ ലൈറ്റിൽ കാണാൻ പറ്റില്ല. ഈ കൈ നോക്കിക്കേ. ആ, ഈ കൈ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു കളറ്, ഇവിടെ വേറൊരു കളറ്. കാരണം ഞാൻ ജോലിക്ക് പോണ സമയത്ത് ഇങ്ങനെ ഒരു 3/4 ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ ജോലിക്ക് പോവാറുള്ളത്. സോ ഈ ഡ്രസ്സിന്റെ കൈ എവിടം വരെയാണോ ഉള്ളത് അവിടം വരെ ഒരു കളറ്, അത് കഴിഞ്ഞിട്ട് സണ്ണിന്റെ ലൈറ്റ് അടിക്കുന്ന സ്ഥലത്ത് വേറൊരു കളറാണ് കേട്ടോ. നന്നായിട്ട് എനിക്ക് ടാൻ അടിച്ചിട്ടുണ്ട്. അത് എങ്ങനെയിപ്പോൾ കാണുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്നായിട്ട് തന്നെ ടാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ടാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ഞാൻ ഇത്രയും നാളും ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത് ബസ്സിലാണ് കേട്ടോ. ഇന്ന് ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഇത്രയും ഒരു കളർ ഡിഫറൻസ് ഉണ്ടായത്. ഞാൻ ശരിക്കും ഷോക്കായി പോയിട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു റെമഡി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി വന്നതിന് ശേഷം ഞാൻ ഒരു റെമഡി ട്രൈ ചെയ്തു കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ ഇതാ എന്താണ് ഞാൻ icecube ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ. അപ്പോൾ ഈ ഒരു icecube എനിക്ക് ടാൻ മാറാനായിട്ട് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ tomato, potato is the main ingredient, potato. പിന്നെ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് റൈസ് ഫ്ലവർ ആണ് കേട്ടോ, അരിപ്പൊടിയാണ്. അപ്പോൾ എടുത്തു വെച്ചിട്ട് ഞാൻ ഈ വെയിലിൽ തന്നെ വന്നിരുന്നിട്ടാണ് കേട്ടോ ഇത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇതൊന്ന് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെമഡീനെ കുറിച്ച് കൂടുതൽ പറയുകയാണെന്നുണ്ടെങ്കിൽ this is the best remedy I have ever seen. അത്രയും നല്ല റിസൾട്ടാണ് ഇത് എനിക്ക് തന്നത് കേട്ടോ, എനിക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, ഇപ്പം ഞാൻ ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്കറിയാലോ, ഞാൻ ബഹ്റൈനിലായിരുന്ന സമയത്തൊന്നും ഞാൻ അങ്ങനെ സൺ എക്സ്പോഷർ ഉണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ കൂടുതലും വീടിൻ്റെ അകത്ത് തന്നെയായിരുന്നു. ഇപ്പം നാട്ടിൽ വന്നതിന് ശേഷമാണ് ജോലിക്ക് പോയി തുടങ്ങിയതൊക്കെ. പിന്നെ അവിടുത്തെ ചൂടെന്ന് പറയുന്നത് എനിക്കത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് താങ്ങാൻ പറ്റുന്നൊരു ചൂട് തന്നെയായിരുന്നു. പക്ഷെ ഇവിടുത്തെ ചൂടെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ അൺസഹിക്കബിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺസഹിക്കബിൾ ആട്ടോ. ഇന്നൊരൊറ്റ ദിവസം കൊണ്ടാണ് ഇത്രയും ഒരു വ്യത്യാസം വന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഷോക്കായി പോയിട്ടോ. അപ്പം എനിക്ക് കളറ് കൂടാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. ജസ്റ്റ് നമുക്ക് ഉണ്ടായിരുന്ന കളറൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു നമ്മുടെ ഒരു സെൽഫ് ലവിൻ്റെ ഭാഗമാണല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പിന്നെ ഒരു selfcare കൊടുക്കാം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു റെമഡി നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ അപ്ലൈ ചെയ്യാണ്. ആ ആണ്ട് അപ്പം ദാ കണ്ടോ, ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യാണ് കേട്ടോ. ഭയങ്കര വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യത്യാസമായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ആകെ ഷോക്കായി പോയി. ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഫേസിൽ എന്താ ഇല്ലാത്തതെന്ന് നിങ്ങൾ വിചാരിക്കും. ഫേസിലുണ്ട് കേട്ടോ. ഈ കണ്ണിൻ്റെ അവിടെ തൊട്ട് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടാവും. കാരണം ഇവിടെ ഞാൻ മാസ്ക് വെക്കും. മാസ്ക് വെച്ചാൽ വേറൊരു കാര്യമുണ്ട്, മാസ്കിൻ്റെ വേർത്തിട്ട് പിമ്പിൾസ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു സാധാരണ കുടുംബത്തിലായതുകൊണ്ട് നമുക്കങ്ങനെ ജോലിക്ക് പോവാതിരിക്കാനൊന്നും പറ്റുന്നില്ല. ജോലിക്ക് എന്തായാലും പോകണം, അതൊരു മാറ്റി നിർത്താനാവാത്ത അല്ലെങ്കിൽ ഒഴിച്ചു കൂടാനാവാത്ത ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മളെ സംരക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. ഇതേ നോക്കിക്കേ നിങ്ങൾ, ഭയങ്കര ടാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് 15 മിനിറ്റ് നേരം വെച്ച് നോക്കാം. മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഞാനിപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ, കൈമേ ഇരിക്കട്ടെ. ഞാനിനി 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ result എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഈ കൈമ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു കളർ ഡിഫറൻസ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പോൾ ദാ ഇത് ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെമഡി നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങൾ തീർച്ചയായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഏതൊരു എന്താ പറയുക റെമഡി ആണെങ്കിലും സ്കിന്നിൽ അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. എല്ലാ റെമഡീസും എല്ലാവർക്കും ഒരുപോലെ വർക്കൗട്ട് ആവണമെന്നില്ല, ചിലവർക്ക് അത് അലർജി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ എന്താണ് പൊട്ടാറ്റോയുടെ ഗുണങ്ങൾ എന്ന് പറയാം. ഇതിന് നാച്ചുറലി ഒരു ബ്ലീച്ചിങ് കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ആണ്. നാച്ചുറലായിട്ട് ഒരുപാട് വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ കറുത്ത പാടുകളും അതുപോലെ തന്നെ ഇതുപോലുള്ള ടാനുകളും മാറാനൊക്കെ ആയിട്ട് പൊട്ടാറ്റോ വളരെ യൂസ്ഫുൾ ആണ്. ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ ടൊമാറ്റോയിലും ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ റൈസ് ഫ്ലോർ ആണെങ്കിലും ശരി, പെട്ടെന്നൊരു സ്കിന്നിലൊരു എന്താ പറയുക ടാനൊക്കെ മാറാനും അതുപോലെ തന്നെ ഒരു ബ്രൈറ്റ്നെസ് കൊണ്ടുവരാനും ഒക്കെ റൈസ് ഫ്ലോറും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു റെമഡി എത്രത്തോളം വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലൈവ് റിസൾട്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഓൾമോസ്റ്റ് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കൊരു വിസിബിൾ ആയിട്ടുള്ളൊരു മാറ്റം കാണാനുണ്ട് കേട്ടോ, കാണാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ലൈവായിട്ട് തന്നെ ഇതൊന്ന് മാച്ച് നോക്കാം. ഓ, കുറച്ചൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ട് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം ഈ ഒരു ടാൻ മാറും എന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് എല്ലാ ദിവസവും ഇത് ട്രൈ ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു result കിട്ടുള്ളൂ കേട്ടോ. അഥവാ നിങ്ങൾ വെയിലത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൺ എക്സ്പോഷർ ഉണ്ടാവുന്ന ഭാഗത്തൊക്കെ എന്തെങ്കിലും ഒരു തുണി മറച്ചിട്ട് വേണം പോകണം എന്നുണ്ടെങ്കിൽ. കൈമ ഇടാനൊക്കെ ആയിട്ട് എന്തോ ഒരു എന്താ പറയുക സോക്സ് പോലത്തെ ഒരു സാധനമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് കൈമയ്ക്ക് ഇട്ടിട്ട് വെയിലത്ത് പോകുന്നതായിരിക്കും നല്ലത്. എന്നോട് എൻ്റെ കൂടെയുള്ള കൊളീഗ് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കൈമ ഇടാനായിട്ട്. അപ്പം അന്നൊന്നും ഞാൻ വലിയ കാര്യമാക്കിയില്ല. ഈ സണ്ണിൻ്റെ ഇതൊന്നും എനിക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, ഇതൊന്നും എന്നെ ബാധിക്കില്ല എന്നുള്ളൊരു അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സംഭവം കൊണ്ട് എനിക്കത് മാറി കിട്ടി കേട്ടോ. പിന്നെ എന്താണ് അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ചെറുതായിട്ടൊരു result ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടിന്യൂസ്ലി കുറച്ച് ദിവസം ഉപയോഗിച്ചെങ്കിൽ മാത്രമാണ് കാര്യമായിട്ടുള്ളൊരു വിസിബിൾ result ഉണ്ടാവുള്ളൂ. പിന്നെ വെള്ളം നന്നായി കുടിക്കുക, വെള്ളം ധാരാളം കുടിക്കുക കേട്ടോ ഈ ഒരു സമ്മർ സീസൺ കഴിയുന്നത് വരെ. അപ്പോൾ ഇത് വർക്കൗട്ടാണ്. നിങ്ങൾക്ക് ഇതുപോലെ ടാൻ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു റെമഡി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് ഇപ്പോൾ ദേ നോക്കിക്കേ, ഞാനിപ്പോൾ അത്യാവശ്യം എന്താ പറയുക തുടച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തുടച്ച് വന്നപ്പോൾ ചെറിയൊരു വ്യത്യാസം കാണാനില്ലേ? ഞാൻ വെറുതെ പറയാൻ നിങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ. ദേ ഇവിടെ കണ്ടോ, നല്ല ടാൻ ഉണ്ട്. അവിടെ കുറച്ച് ടാൻ മാറി. ഞാൻ 10 മിനിറ്റ് ഇരുന്നിട്ടുള്ളൂ കേട്ടോ. 10-15 മിനിറ്റ് ഒന്നും ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പം പിന്നെ എൻ്റെ ഡേ ഇൻ my life കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബൈ ബൈ.